നമസ്തേ. അപ്പൊ ഇന്ന് റോ ഡയറ്റിന്റെ അമ്പത്തിയേഴാമത്തെ ദിവസം ആയിരിക്കുകയാണ്. തൊണ്ണൂറ് ദിവസമാണ് പരിപാടി ഇട്ടിട്ടുള്ളത്. എന്തായാലും രണ്ടു മാസത്തോളം വളരെ വേഗത്തിലാണ് കടന്നുപോയത്. ഇന്നത്തെ എന്റെ ആഹാരം ഒന്ന് പരിചയപ്പെടുത്തട്ടെ. അച്ഛൻ കഴിച്ചൊക്കെ കഴിഞ്ഞതാട്ടോ. അച്ഛൻ വെറുതെ സൈഡിലിരിക്കുന്നതാണ്. ഇതിൽ കുറച്ച് സ്പ്രൗട്ട്സ് ഒക്കെ ഉണ്ട്. ചെറുപയറ്, കപ്പലണ്ടി, ഉലുവ, എള്ള് അതൊക്കെ മുളപ്പിച്ചതുണ്ട്. പിന്നെ കുറച്ച് കുക്കുംബർ, ക്യാരറ്റ്, തക്കാളി, ഇത് കാബേജ്, അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. ഇതൊരു നാളികേര ചമ്മന്തി, ഇതൊരു വെജ് മയണൈസ്. ഇത് നമ്മൾ ഈ സാലഡൊക്കെ ഉണ്ടാക്കില്ലേ ബിരിയാണിയുടെ ഒക്കെ ഒപ്പം കഴിക്കാനായിട്ട്, തൈരൊക്കെ ഒഴിച്ചിട്ടാണ് സാധാരണ ഉണ്ടാക്കുക. ഇത് നമ്മൾ തൈരല്ല, കുക്കുംബറും സബോളയും പച്ചമുളകും ഒക്കെ കൂടിയിട്ട് തേങ്ങാപ്പാലിലേക്കാണ് അരിഞ്ഞിട്ടിട്ടുള്ളത്. തേങ്ങാപ്പാലിൽ കുറച്ച് ഇഞ്ചി നീര് ഒഴിച്ചിട്ടുണ്ട്, ചെറുനാരങ്ങ നീരും പുളിക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. ശരിക്കും മോര് പോലെ ഇരിക്കും. ആ സംഭാരമൊക്കെ കഴിക്കില്ലേ, ആ ടേസ്റ്റാണ് നമുക്ക്. സർലസ്. നമുക്ക് മോര് കഴിക്കുമ്പോഴേ ഇപ്പൊ പലർക്കും പാലുൽപ്പന്നങ്ങളൊക്കെ പറ്റാത്തവരുണ്ടാവുമല്ലോ. അപ്പൊ അവർക്ക് മോര് ഇങ്ങനെ ഉണ്ടാക്കാം. തേങ്ങാപ്പാൽ എടുക്കുക. ഇപ്പൊ ഒരു ഒരു ഗ്ലാസ് മോരാണ് വേണ്ടതെങ്കിൽ ഒരു കാൽ ഗ്ലാസ് തേങ്ങാപ്പാല്, വെള്ളം ചേർക്കാത്ത പാല്, മുക്കാൽ ഭാഗം വെള്ളം, അതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീര്, ഉപ്പ്, ഇഞ്ചി നീര്, പച്ചമുളക്, കറിവേപ്പില, ഒരല്പം മല്ലിയില കൂടിയിടാം. അടിപൊളി സംഭാരം ഉണ്ടാക്കാം. നമ്മൾ പ്രകൃതിയിൽ ചെയ്യുമ്പോഴേ ഒന്നും ഒഴിവാക്കുന്നില്ല, എല്ലാറ്റിനും ഒരു ബദൽ സംവിധാനം അതാണ് നോക്കുന്നത്. ഇന്നത്തെ ഉച്ചഭക്ഷണം ഞാൻ കഴിച്ചു തുടങ്ങട്ടെ. ഉം ഈ വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് വെച്ചിട്ട് ഇതൊക്കെ ഇന്ന് മിക്സ് ചെയ്തു ഞാൻ. ഈ മിക്സ് ചെയ്തിട്ടുള്ളതിൽ കുറച്ച് ചെറുനാരങ്ങ നീര് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. എരിവ് വലിയ താല്പര്യമില്ല, എരിവ് ആവശ്യമുള്ളവർക്ക് കുരുമുളക് ഇടാം കേട്ടോ. ആണോ? അച്ഛൻ ആക്ച്വലി ഇപ്പം ഒരു വലിയൊരു ഫാസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞിരിക്കുക, അതുകൊണ്ട് റോ ഡയറ്റ് ചെയ്യുന്നില്ല. ഉം. ഇതൊരു മുതലാന്നാ പറയുന്നത് മയണൈസ്. ഉം വെജ് മയണൈസ് ഉണ്ടാക്കുന്നത് അണ്ടിപ്പരിപ്പ് കുതിർത്തതും ചെറുനാരങ്ങ നീര്, ഉപ്പ്, കുരുമുളക്, ഒലീവ് ഓയിൽ, കുറച്ച് വെളുത്തുള്ളി ഇതൊക്കെ ചേർത്തിട്ടാണ്. ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റിയാണ്. അച്ഛനൊരു തോന്നലുണ്ടായിരുന്നു ഈ സാലഡായിട്ട് കഴിക്കുമ്പോൾ, വേവിച്ചത് കഴിക്കുമ്പോൾ ചവച്ചരയ്ക്കാനൊന്നും ബുദ്ധിമുട്ടില്ല, പച്ചക്ക് ഇതൊക്കെ കഴിക്കുമ്പോൾ ചവച്ചു കഴിഞ്ഞാൽ അരയില്ല എന്നുള്ളതാണ് അച്ഛന്റെ പ്രധാന കംപ്ലൈന്റ്. പക്ഷെ ഇതുപോലെയുള്ള ചമ്മന്തികളും ഈ മയോനൈസും വെജ് മയോനൈസും ഒക്കെ കൂടി കഴിക്കുമ്പോൾ നല്ല സുഖമായിട്ട് അരഞ്ഞ് ഇറങ്ങി പോകുന്നുണ്ട്. അങ്ങനെ ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. ഉം. വെളുത്തുള്ളിയല്ല, കുക്കുംബറാണ് വെളുത്ത് കാണുന്നത്. അപ്പൊ ഞങ്ങള് കഴിക്കട്ടെ, നിങ്ങൾ കഴിച്ചോളൂ.